hairtransplantation ചികിത്സ വഴി ഗുരുതരാവസ്ഥയിൽ കഴിയുന്ന സനിൽ പ്രമേഹ രോഗിയാണെന്നും തലയോട്ടി പഴുത്തത് ഭക്ഷണം നിയന്ത്രിക്കാത്തത് കൊണ്ടാണെന്നും ഭക്ഷണം വീട്ടിൽ പോയി വാരിക്കൊടുക്കാൻ ഞങ്ങൾക്ക് പറ്റില്ലെന്നും മാധ്യമപ്രവർത്തകയോട് ക്ലിനിക്കിലെ മാനേജർ. എല്ലാ cosmetic ചികിത്സാ കേന്ദ്രങ്ങളും അപകടങ്ങൾ എന്ന് പറയുന്നില്ല. 9 വിരലുകൾ മുറിച്ചു മാറ്റപ്പെട്ട കഴക്കൂട്ടത്തെ യുവതിയുടെ കേസും അതിനു മുന്നേ ജീവൻ തന്നെ നഷ്ടപ്പെട്ട അമൃതരാജിന്റെ ദുരന്തകഥയും ഇതിലൊക്കെ ആശുപത്രി അധികൃതർ രോഗിയുടെ മേൽ പൂർണ്ണമായും പഴിചാരി രക്ഷപ്പെടുന്നതായി കാണാം. ഇത് സമൂഹത്തിന് നൽകുന്ന ഒരു പാഠമുണ്ട്. മനസ്സിലാക്കാൻ വൈകിയാൽ ജീവന് തന്നെ അത് വലിയ അപായമാണ് എന്നതാണ് വാസ്തവം. ഏറ്റവും വില കുറഞ്ഞ ലൈസൻസ് ഇല്ലാത്ത cosmetic ക്രീമുകൾ ഉപയോഗിക്കുന്ന ബാർബർ ഷോപ്പ് മുതൽ ബ്യൂട്ടി പാർലർ വരെ സൗന്ദര്യം വർദ്ധിപ്പിക്കുമെന്ന ധാരണയിൽ മലയാളികൾ ദുരന്തത്തെ ഇരന്നു വാങ്ങുകയാണ്. ഈ അധ്യയന വർഷത്തിൽ സ്കൂളുകളിൽ കുട്ടികൾ ലിപ്സ്റ്റിക് ഇട്ട് വരാൻ പാടില്ലെന്ന നിർദ്ദേശം വരുന്നു.